നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, മണിപ്പൂരിലേക്ക് കഴിഞ്ഞ ഏതാണ്ട് ഒരു 2 വർഷത്തിലിപ്പുറമാകുന്നു മണിപ്പൂരിൽ ഇങ്ങനെ കലാപം ഉണ്ടായിട്ട്. ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി മണിപ്പൂരിലേക്ക് പോകുന്നു. അത് ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് എന്ന് പറയുന്നുണ്ട്. കാര്യം ബംഗാളിലെ തെരഞ്ഞെടുപ്പ് വരുന്നു, അങ്ങനെയുള്ള വിഷയങ്ങൾ വരുന്നു, ബീഹാറിലെ ഇലക്ഷൻ വരുന്നു. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അയ്യപ്പനോട് ഭയങ്കരമായ സ്നേഹം കൂടുന്നു, ദേവസ്വം ബോർഡിനെ കൊണ്ട് എന്തൊക്കെയോ ചെയ്യിക്കുന്നു, ബോർഡാണ് ചെയ്യുന്നെന്ന് പറയുന്നു, അയ്യപ്പ സംഗമം എന്ന് പറയുന്നു. സാർ, ഈ രണ്ട് കാര്യങ്ങളിലെയും രാഷ്ട്രീയത്തിലൂടെയുള്ള ദുഷ്ടലാക്കിനെ കുറിച്ച് ഒന്ന് പറയാമോ?
ഒരു കാര്യത്തിലല്ല, പല രംഗങ്ങളിലും മോഡിയുടെയും പിണറായിയുടെയും പ്രവർത്തനം ഏറെക്കുറെ ഒരേ ശൈലിയിലുള്ളതാണ്. മാത്രമല്ല, മറ്റുള്ളവരെ ഇന്നലെ ഗഡ്കരി പറഞ്ഞ പോലെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ വിഡ്ഢിയാക്കാൻ പറ്റുന്നവനായിരിക്കും ഏറ്റവും വലിയ നേതാവെന്നൊരു വാചകം ഗഡ്കരി ഉപയോഗിച്ചു. അത് ശ്രദ്ധിച്ചായിരുന്നോ? ജനങ്ങളെ ഏറ്റവും ജനങ്ങളെ പറഞ്ഞു പറ്റിക്കാൻ പറ്റുന്നവനായിരിക്കും ഏറ്റവും വലിയ നേതാവ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവര് മോഡി മണിപ്പൂരിൽ പോകുമ്പോഴും പിണറായി വിജയൻ ശബരിമലയിൽ പോകുമ്പോഴും തുറന്ന മനസ്സോടെയാണോ പോകുന്നത് എന്ന് ജനങ്ങൾ സംശയിച്ചാൽ അവരെ കുറ്റം പറയണ്ട. കാരണം വളരെ ഇത്രയും ക്രൂരമായ മണിപ്പൂരിലുണ്ടായ ഭീകരമായ സംഭവങ്ങൾ, ഭീകരം മാത്രമല്ല ദയനീയമായ സംഭവങ്ങൾ ഉണ്ടായിട്ടും അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കാൻ കാണുന്നില്ല, പോകാനായിട്ട് ആർക്ക് സാധിച്ചില്ല? മോഡിക്ക് സാധിച്ചില്ല. ഒന്നോർക്കണം, മോഡിയുടെ അമ്മയെ ആരോ പഴി പറഞ്ഞു, രാഹുൽ ഗാന്ധിയോ ആരോ കോൺഗ്രസ്സുകാരോ പഴി പറഞ്ഞു എന്ന് പറയുന്നത് ബീഹാർ ബന്ധാണ്. മോഡിയുടെ അമ്മയെ പഴി പറഞ്ഞു, നൂറുകണക്കിന് അമ്മമാരെ വെട്ടിനുറുക്കി അവരുടെ ഭർത്താക്കന്മാരെയും കുഞ്ഞുങ്ങളെയും മണിപ്പൂരിൽ തീ കത്തിച്ച് കൊന്നുകളഞ്ഞപ്പോൾ അങ്ങോട്ട് ചെല്ലാതിരുന്ന മോഡിക്ക് അമ്മ എന്നുള്ള വികാരമുണ്ടോ? അമ്മ ആ സ്വന്തം അമ്മയുടെ കാര്യത്തിൽ ഇത്രയും വികാരം കാണിക്കുന്ന മോഡി എന്തേ മറ്റുള്ളവരുടെ അമ്മയെക്കുറിച്ച് ഒരു നിമിഷം, ഒരു സെക്കൻഡ് നേരെയെങ്കിലും ചിന്തിച്ചില്ല? അതോർക്കണം. അതുപോലെ തന്നെ ഒരു സമാന സ്വഭാവമാണ് പിണറായി വിജയൻ ഇവിടെ വെച്ച് പുലർത്തുന്നത്. ഏതോ ശബരിമലയിൽ എന്താ പോകുന്നത്, എന്തെല്ലാം വൃത്തികേടുകൾ ഒരു ഭരണാധികാരിക്ക് ഒരു ക്ഷേത്രത്തോട് അല്ലെങ്കിൽ ഒരു ദേവാലയത്തോട് കാണിക്കാവുന്ന മുഴുവൻ വൃത്തികേടും കാണിച്ചു പിണറായിയും പിണറായിയുടെ പോലീസും. അതിന് കൂട്ടുനിന്ന കുറെ നേതാക്കന്മാരും ഉണ്ടായിരുന്നു. ആരൊക്കെയാ? MV ഗോവിന്ദനുണ്ടായിരുന്നു, അങ്ങനെയുള്ള നേതാക്കന്മാരുണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം തിരുത്തി സമസ്താപരാധം പറഞ്ഞ് അയ്യപ്പ സേവാ സംഗമം നടത്തി ശബരിമലയെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാക്കി, ആരാധനാലയങ്ങൾ ഒന്നാക്കി, തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാൻ പിണറായി വിജയൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ എന്ത് വികാരം ഒരു ഭക്തർക്ക് ഉണ്ടാകും എന്നുള്ളത് വളരെ പ്രധാന പ്രശ്നമാണ്. ഇനി രണ്ടാമത്തെ കാര്യം, പിണറായി ഇങ്ങോട്ട് പോകുന്നു എന്ന് പറയുന്നത്, മോഡി മണിപ്പൂരിന് പോകുന്നു എന്ന് പറയുന്നതും ഇത് തിരിച്ചറിയാനുള്ള കഴിവ്, വിവേചന ബുദ്ധിയും വിവേകവും ഇന്ത്യയിലെ വോട്ടർമാർക്ക്, ഇന്ത്യയിലെ ജനങ്ങൾക്കുണ്ടെന്നറിയണം. ഇതുവരെല്ലാം ഒരു കാര്യമുണ്ട്, കൂട്ടക്കൊലയിൽ ആരെങ്കിലും ഏതെങ്കിലും കാരണത്തിന്റെ പേരിൽ രാമജന്മഭൂമി തകർത്തിട്ടാണേലും ഒറീസയിലെ കലാപത്തിന്റെ പേരിലാണേലും ഇവിടെ കേരളത്തിൽ രാഷ്ട്രീയ സംഘടനകൾ RSSുമായിട്ടോ കോൺഗ്രസുമായിട്ടോ മറ്റേതെങ്കിലും പാർട്ടിയായിട്ടോ അല്ലെങ്കിൽ നക്സലേറ്റുകളെ നേരിടുന്നതിലോ ക്രൂരതയുടെ പര്യായമായി പെരുമാറുന്ന ഭരണകൂട ഭീകരതയുടെ പ്രതീകങ്ങളായി മാറിയ രണ്ടുപേരാണ് ആര്?
പിണറായിയും മോഡിയും. മാത്രമല്ല, ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, വോട്ട് ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വോട്ടിനെ കുറിച്ച്, ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച്, അതിന്റെ സിസ്റ്റത്തെക്കുറിച്ച്, അതിന്റെ ഫോർമാലിറ്റീസിനെ കുറിച്ച് രാഹുൽ ഗാന്ധി ഗുരുതരമായ ആരോപണം ഉന്നയിക്കുകയും അതിനെതിരായി ഒരു പരസ്യ സമരത്തിനും പോകാതിരുന്ന ഏക മനുഷ്യനാരാ? ഒരു ജനാധിപത്യ ബോധമില്ലാതെ പോകാതിരുന്ന ഏക മുഖ്യമന്ത്രി നമ്മുടെ പിണറായി വിജയനാ. എന്തുകൊണ്ട് അദ്ദേഹം പോയില്ല? സമയമില്ലാത്തതാണോ? ഇവിടെ എന്താ അത്യാവശ്യമുള്ള പണി? അതോ ശബരിമലയിലെ പുനരുദ്ധാരണം നടത്താനുള്ള തത്രപ്പാടിലായിരുന്നു അദ്ദേഹം? അല്ല. ഇനി ഒന്നുകൂടെ ഇപ്പൊ ഏറ്റവും ക്രൂരമായ വാർത്ത വന്നു. കുന്നംകുളത്ത് നമ്മുടെ ഉദ്യോഗസ്ഥരെ, അല്ലെ, നമ്മ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നുള്ളതിന്റെ ദൃശ്യചിത്രങ്ങളധികം ദൃശ്യചിത്രങ്ങളും മറ്റനേകം വിവരങ്ങളും പുറത്തു വന്നു. അതിന് ആ കേസ് ഒതുക്കി തീർത്ത DIG എന്ന് പറയുന്നത്, ആ DIG ആണോ അവിടുത്തെ SP ആണോ എന്നറിയില്ല, ഒതുക്കി തീർത്തത്, റിപ്പോർട്ട് കൊടുത്തത് കുഴപ്പമില്ല, ട്രാൻസ്ഫറുള്ള പണിഷ്മെന്റ് ഒതുക്കി കൊടുത്തത് മറ്റാരുമായിരുന്നില്ല, ദേവസ്വം ബോർഡിന്റെ ഭാരവാഹിയായിരുന്ന വാസു എന്ന് പറയുന്ന സഖാവിന്റെ മകനോ മരുമകനോ ആണ്. ഇപ്പോൾ പിണറായി വിജയനോട് കടപ്പെട്ടിരിക്കുന്ന ഒരാളാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്. ആ കടപ്പാട് ഇവിടെയും തീർത്തോ? യൂത്ത് കോൺഗ്രസ്സുകാരെ തള്ളിച്ചാഴ്ച പോലീസുകാരെ രക്ഷിക്കുന്നതിൽ വരെ എത്തിയോ? എന്നിട്ടാണ് ഇവര് ഇത്തരം വൃത്തികേടുകളെല്ലാം ചെയ്യുമ്പോഴാണ് ഈ പിള്ളേരെ ഇവിടെ അടിച്ച് ഒതുക്കിയിട്ടിട്ട് എങ്ങനെ ഇവർക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും, ശബരിമലയിൽ പോകാൻ പറ്റും? ആലോചിച്ച് നോക്ക്, ഇത്ര ക്രൂരമായിട്ടാണ് ചെയ്യുന്നത്. രക്ഷാപ്രവർത്തനങ്ങൾ രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കുകയാണ്. അതേ രക്ഷാപ്രവർത്തനമാണ് മോദിയും യോഗി ആദിത്യനാഥും ചെയ്യുന്നത്. കത്തിച്ച് കളയുകയാണ്. പുറമ്പോക്കോ കയ്യേറ്റോ കുടിലുകളാണെങ്കിൽ പോലും ബുൾഡോസർ വെച്ച് നിരത്തുകയാണ്. ഈ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ യോഗിയും പിണറായിയും പരസ്പരം മത്സരിക്കുകയാണ്. നാളെ പിണറായി വിജയൻ അവിടെ ഇത് നടത്തുമ്പോൾ, ശബരിമല ഭക്തരുടെ സംഗമം നടത്തുമ്പോൾ, അല്ലെ ഭക്ത പ്രമുഖരുടെ സംഘടന നടത്തുമ്പോൾ, ഇവിടെ വേണമെങ്കിൽ യോഗി ആദിത്യനാഥ് ഇപ്പോഴേ അതുപോലെ ഒരു പ്രമുഖരുടെ സംഘടന ഇവിടെ നടത്താം. ആ രീതിയിലാണ് നമ്മുടെ രാഷ്ട്രീയം അത്ര നികൃഷ്ടമായ രീതി
അല്ല സാർ, അങ്ങനെയല്ല. പമ്പയിൽ ഇപ്പോ യോഗി ആദിത്യനാഥിനൊക്കെ വരുന്നു എന്നൊരു വാർത്തയുണ്ട്.
ഉണ്ട്.
അവര് പന്തളം കൊട്ടാരത്തിൽ പോയതായി പറയുന്നുണ്ട് കുമ്മനം രാജശേഖരൻ തുടങ്ങിയുള്ള RSS നേതാക്കൾ.
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ പന്തളം കൊട്ടാരത്തിന്റെ യോഗിയുടെ ഒരു പമ്പാ സംഗമം ഇവിടെ നടക്കാം. അപ്പൊ ഒരു സമുദായങ്ങൾ തമ്മിൽ ചേരി തിരിഞ്ഞ് കടിച്ചു കീറാനുള്ള ഒരു വഴി ഒരുക്കുകയാണ് ഇവർ രണ്ടുപേരും. ഈ ചോര ഇവർക്ക് ഇഷ്ടമാണ്, തമ്മിൽ തല്ലി കീറുന്ന ചോര ഇഷ്ടമാണ്. ഒന്ന് നോക്കൂ, RSS ഏറ്റവും ശക്തി എവിടെയാ? സംഘടനാപരമായ ശക്തി എവിടെയായിരുന്നു? CPM ഏറ്റവും കൂടുതൽ ശക്തിയുള്ള കണ്ണൂർ മേഖലയിലല്ലേ? ഏറ്റവും കൂടുതൽ കൊലപാതകം നടന്നിരിക്കുക പരസ്പരം കൊന്നിരിക്കുന്ന എവിടെയാ? അതും കണ്ണൂരല്ലേ? തിരുവിതാംകൂറിലേക്ക് എന്ത് ചെയ്തു ശക്തിപ്പെടാത്ത? കാരണം ഇവിടെ RSS ഇല്ല, CPM അത്ര സംഘടിത ശക്തിയല്ല CPM പോലും. ഇവർക്ക് സ്വാധീനമുള്ള മേഖലകളിൽ മാത്രമേ വർഗീയ കലാപങ്ങളും സംഘടനകളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതൊരു സാമൂഹിക ശാസ്ത്രമായ പഠനം കൂടെ അത്യാവശ്യമാണ്. അതൊന്നും ചെയ്യാതെ ഇവിടെ നമ്മളെ നന്നാക്കാൻ ഓണത്തിന് കിറ്റ് തന്നാൽ നമ്മൾ അതിന്റെ പുറകെ പോന്നോളും എന്ന് വിചാരിക്കുന്ന ഒരു മനസാക്ഷി, ആ മനഃശാസ്ത്രം അതിവിടെ ആരാണോ വർക്കൗട്ട് ചെയ്യുന്നത് അവർ കേരളത്തിന്റെ ശത്രുക്കൾ തന്നെയാണ്.